നമസ്തേ. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമായ ഈ സുദിനത്തിൽ ഞാനൊരു ത്രിമൂർത്തികളിൽ രണ്ട് പേരാണല്ലോ, മഹാവിഷ്ണുവും മഹാദേവനും. ഇതിലെ മഹാദേവൻ, ഈ മഹാവിഷ്ണു കണ്ണനായിട്ട് ശ്രീകൃഷ്ണനായിട്ട് അവതാരം ചെയ്തു. അതെല്ലാം നമ്മുടെ കണ്ണനായിട്ട് അങ്ങനെ അമ്പാടിയിൽ വളരുകയാണ്. ഈ മഹാദേവനാണെങ്കിലും മഹാദേവനും മഹാവിഷ്ണുവിൻ്റെ ഒരു ഭാഗം തന്നെയായിട്ടാണ് ത്രിമൂർത്തികളെ കാണുന്നത്. പിന്നെ ഒന്ന് ബ്രഹ്മാവ്. ഈ കവിത, ഇതൊരു കവിതയല്ല, കവിതയാകാം, കീർത്തനമാകാം. ഇത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. നേരത്തെ പറഞ്ഞല്ലോ, മൂക്കന്നൂർ ശ്രീഹരി തിരുമേനി ഗുരുവായൂരിലെ മേശാന്തിയായി ഇരുന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരു തിരുമനസ്സാണ് അദ്ദേഹം. ഒരു കവിയാണ്, നല്ലൊരു കീർത്തന. അദ്ദേഹത്തിന് വിഷയമൊന്നും വേണ്ട, അങ്ങോട്ട് തോന്നുക സ്വതസിദ്ധമായിട്ട് അദ്ദേഹം എഴുതിയ ഒരു കീർത്തനമാണിത്. അദ്ദേഹം ഇതിൽ താരതമ്യം ചെയ്തേക്കുക കണ്ണനെയും പിന്നെ മുക്കണ്ണനെയും. മുക്കണ്ണനാരാ? മഹാദേവൻ തിരുനെറ്റിയിലും കൂടി ഒരു കണ്ണില്ലേ, ആ കണ്ണ് തുറക്കുമ്പോഴല്ലേ അഗ്നി വമിക്കുന്നത്. പണ്ട് കാമദേവൻ എരിഞ്ഞു പോയത് ഈ മൂന്നാമത്തെ തൃക്കണ്ണ് തുറന്നപ്പോഴാണ്. അപ്പം കണ്ണനെയും മുക്കണ്ണനെയും രണ്ടുപേരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ ഒരു താരതമ്യ പഠനമാണ് ഈ കവിതയിൽ. ഈ കവിതയുടെ പേര് തന്നെ കണ്ണനും മുക്കണ്ണനും. എനിക്ക് അറിയാവുന്ന ഈണ അദ്ദേഹം ഭംഗിയായിട്ട് പാടുകയൊക്കെ ചെയ്യും, ഞാൻ കേട്ടത്. പക്ഷേ എനിക്ക് അറിയാവുന്ന വിധത്തിൽ ഞാൻ ഈ കവിത, ഈ കീർത്തനം അവതരിപ്പിക്കുന്നു. കണ്ണനും മുക്കണ്ണനും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണനു രാധയെ ഏറെ ഇഷ്ടമെന്നും, കണ്ണനു രാധയെ ഏറെ ഇഷ്ടമെന്നും മുക്കണ്ണനേറെ ഇഷ്ടം ധാരയല്ലോ. എന്താ ധാര? നെറുകയിലൂടെ ഇങ്ങനെ വെള്ളം എപ്പോഴും ഒഴുകുന്നു. ഗംഗാദേവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ? നല്ല സുഖ, നല്ല സുഖ മഹാദേവന്. അതാണ് പറയുന്നത്, മുക്കണ്ണനേറെ ഇഷ്ടം ധാരയല്ലോ. കണ്ണനു നെറ്റിയിൽ ഗോരോചനക്കുറി. അമ്മാടിക്കണ്ണന് നെറ്റിയിൽ ഗോരോചനക്കുറി. അതേ സമയത്ത് മുക്കണ്ണനേറെ ഇഷ്ടം ഭസ്മക്കുറി. മുക്കണ്ണന് മഹാദേവന് ആ സമയത്ത് നെറ്റിയിലെന്താ? ഭസ്മക്കുറി. കണ്ണനു നെറ്റിയിൽ ഗോരോചനക്കുറി, മുക്കണ്ണനേറെ ഇഷ്ടം ഭസ്മക്കുറി.
കണ്ണനു തുളസി തൻ മാല്യമല്ലോ പ്രിയം, കണ്ണനു തുളസി തൻ മാല്യമല്ലോ പ്രിയം, മുക്കണ്ണനേറെ ഇഷ്ടം വില്വപത്രം. മുക്കണ്ണനെ മഹാദേവനേറെ ഇഷ്ടം വില്വപത്രം എന്ന് വെച്ചാൽ കൂവളത്തിൻ്റെ ഇല കൊണ്ടുള്ള മാല. കണ്ണനണിയുന്നു പീതാംബരം എന്നും, കണ്ണനണിയുന്നു പീതാംബരമെന്നും. മഞ്ഞ നിറത്തിലുള്ള പീതാംബരമാണ് കണ്ണൻ എന്നും ഉടുക്കുന്നത്. എന്നാൽ അതേ സമയത്തോ മുക്കണ്ണനോ വ്യാഘ്രചർമ്മം ചർമാംബരം. മുക്കണ്ണനോ വ്യാഘ്രചർമാംബരം. ചർമ്മം എന്ന് പറഞ്ഞ തോല്, തൊലി, വ്യാഘ്രം സിംഹത്തോലാണ്. ഇത് സിംഹമല്ല, പുലിത്തോലാണ് മഹാദേവൻ്റെ വസ്ത്രം ഉടുക്കുന്നത്. കണ്ണനണിയുന്നു പീതാംബരം എന്നും മുക്കണ്ണനോ വ്യാഘ്രചർമാംബരം. കണ്ണനോ യമുനാ നദിയേറെ ഇഷ്ടം. കാളിന്ദി യമുനയാണ് കണ്ണനേറെ ഇഷ്ടം. എന്നാൽ അതേസമയം മുക്കണ്ണനേറെ ഇഷ്ടം ഗംഗാനദി. ആ തലയിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗാനദിയാണ് മഹാദേവന് മുക്കണ്ണന് ഏറെ ഇഷ്ടം. കണ്ണനു ചേലൊത്ത പീലി തിരുമുടി. കണ്ണനോ നല്ല ഭംഗിയുള്ള പീലി, മയിൽപീലി കുത്തിയിട്ടുള്ള പീലി തിരുമുടി. അതേസമയം മുക്കണ്ണ ജടയെങ്കൽ തിങ്കൾ കല. മുക്കണ്ണൻ്റെ ജട പിരിച്ചു വെച്ച് കെട്ടിക്കണതിൽ ചന്ദ്രക്കല, ഒരു ചന്ദ്രക്കലയുണ്ട്. പൈക്കളെ മേച്ചു നടക്കുന്നവൻ കണ്ണൻ, പൈക്കളെ മേച്ചു നടക്കുന്നവൻ കണ്ണൻ, മുക്കണ്ണനേറുന്നു കാളപ്പുറം. മുക്കണ്ണൻ അത് പൈക്കളെ മേച്ച് നടക്കുന്ന ഗോപാലനായി നടക്കുകയാണ് അമ്പാടിക്കണ്ണൻ. മുക്കണ്ണനോ കാളപ്പുറത്ത് കയറിയിട്ടാണ് സഞ്ചാരം. മഹാദേവൻ്റെ വാഹനമാണ് കാളയായ നന്ദികേശ്വരൻ. ഗുരുവായൂരപ്പനായി വാണിടുന്നു കണ്ണൻ, ഗുരുവായൂരപ്പനായി വാണിടുന്നു കണ്ണൻ, മമ്മിയൂരപ്പനോ മുക്കണ്ണനും. അടുത്ത് തന്നെയുള്ള മമ്മിയൂര് ഭഗവാൻ മഹാദേവനും അരുളുന്നു. കണ്ണനോ സംഗീതം പുല്ലാങ്കുഴൽ നാദം, കണ്ണനോ സംഗീതം പുല്ലാങ്കുഴൽ നാദം, മുക്കണ്ണനേറെ ഇഷ്ടം ഡമരുനാദം. അദ്ദേഹത്തിനൊരു ഡമരുണ്ട്. ഇങ്ങനെ ഇങ്ങനെ തിരിക്കുമ്പോൾ രണ്ട് ചരടുകൾ അപ്പുറം അപ്പുറം കൊട്ടുന്ന ഒരു മഹാദേവൻ്റെ ചിത്രത്തിൽ കാണാം ഈ ഡമരു. ആ ഡമരുനാഥാണ് മുക്കണ്ണന് മഹാദേവന് ഏറെ ഇഷ്ടം. കർണാരി കർണാരി തൻ തോഴൻ കണ്ണനല്ലോ നിത്യം, കർണാരി തൻ തോഴൻ കണ്ണനല്ലോ നിത്യം. കർണനെ, മഹാഭാരതത്തിലൊരു കഥാപാത്രമാണ് കർണൻ. ആ കർണൻ്റെ ശത്രുവായിട്ട് കൊന്നതാണ് അർജുനൻ. ആ അർജുനൻ്റെ തോഴൻ, സഖാവ്, കൂട്ടുകാരൻ, ചങ്ങാതിയാണ് കണ്ണൻ. കർണികാര പ്രിയൻ മുക്കണ്ണനും. കർണികാരപ്പൂവ് ഏറെ പ്രിയമുള്ള ആളാണ് ഈ മുക്കണ്ണൻ. പന്നക പണമേറിയാടുന്നു കണ്ണനും. പന്നക ഭണമേറിയാടിടുന്നു കണ്ണനും. കാളിന്ദിയ കാളിയമർദ്ദനം. കാളിന്ദിയുടെ ഈ വസിക്കുന്ന കാളിയൻ്റെ ഓരോരോ പത്തികളിലും ചവിട്ടി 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 നൃത്തമാടുന്ന കാളിയമർദ്ദനമെന്ന നൃത്തം അവതരിപ്പിക്കുന്നു കണ്ണൻ. അതേസമയം പന്നകഭൂഷണൻ മുക്കണ്ണനും. കഴുത്തിലൂടെ ആഭരണമായിട്ട് വാസുകി എന്ന സർപ്പത്തെ ധരിക്കുന്നവനാണ് ഈ മുക്കണ്ണൻ. കണ്ണൻ്റെ മെയ്യാകെ നീലവർണം സാക്ഷാൽ. കണ്ണൻ്റെ മെയ്യാകെ നീലവർണം സാക്ഷാൽ മുക്കണ്ണ കണ്ഠവും നീലവർണം. കണ്ണൻ്റെ ശരീരം മുഴുവൻ അമ്പാടിക്കണ്ണൻ്റെ നിറം നല്ല നീല നിറം. എന്നാൽ മുക്കണ്ണനോ കഴുത്തിൽ മാത്രമാണ് നീല നിറം. അതും എങ്ങനെ? പാലാഴി മഥന കാലത്ത് കാളകൂടെടുത്ത് കുടിച്ചപ്പോൾ പാർവതി കീഴ്പ്പെട്ടേക്ക് ഇറങ്ങാതെ തൻ്റെ ഹരിപുത്രന് വല്ലതും സംഭവിച്ചാലോ എന്ന് ചോദിച്ച് കഴുത്തിൽ ചെന്ന് പിടിച്ചു. ദേവന്മാർ വായും പൊത്തി പിടിച്ചു, ഇവിടെ ഇരുന്നങ്ങോട്ട് ഉറച്ചു. അങ്ങനെയാണ് നീലകണ്ഠൻ എന്ന പേര് വന്നത്. കണ്ണൻ്റെ മെയ്യാകെ നീലവർണം സാക്ഷാൽ മുക്കണ്ണ കണ്ഠവും നീലവർണം. കണ്ണനു കൂട്ടായി ഗോപാലവൃന്ദം. കണ്ണന് കൂട്ടുകാരൊക്കെ ഗോപബാലന്മാരാണ് പശുക്കളെ മേച്ച് നടക്കുമ്പോൾ. മുക്കണ്ണനോടൊപ്പം ഭൂതവൃന്ദം. മുക്കണ്ണൻ്റെ കൂടെ ശിവഭൂതങ്ങൾ ഒരുപാടുണ്ട്. ഭൂതവൃന്ദ, ഭൂതങ്ങളുടെ ഒരു കൂട്ടം തന്നെയുണ്ട് മുക്കണ്ണൻ്റെ കൂടെ. നാരായണ എന്നു നാലക്ഷരം കണ്ണൻ. നാരായണ എന്നു നാലക്ഷരം കണ്ണൻ. നാരായണൻ എന്നാൽ അത് കണ്ണനാണ് ആ നാലക്ഷരം. പഞ്ചാക്ഷരി പ്രിയൻ മുക്കണ്ണനും. നമശിവായ എന്ന പഞ്ചാക്ഷരി, ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ അതേറ്റവും പ്രിയമായിട്ടുള്ളവനും മുക്കണ്ണനാണ്. ലാസ്യമാം നർത്തനം ആടുന്നവൻ കണ്ണൻ. രാസലീല, ലാസ്യമായ കാണാൻ നല്ല ഇമ്പമുള്ള നൃത്തം ചെയ്യുന്നവനാണ് ഈ കണ്ണൻ. താണ്ഡവമാടുന്നു മുക്കണ്ണനും. ശിവതാണ്ഡവം, ദേഷ്യം വന്നിട്ടിങ്ങനെ ശിവൻ്റെ താണ്ഡവ നൃത്തം ഭൂമി കുലുങ്ങുന്ന പറയണേ, അത് മുക്കണ്ണനും ഏറെ ഇഷ്ടം. മോഹിനിയായതും കണ്ണനല്ലോ പണ്ട്. പണ്ട് ഈ മഹാവിഷ്ണു കണ്ണൻ ശ്രീകൃഷ്ണനൊക്കെ മോഹിനി ആയി വേഷം മാറി. അത് ഈ അമൃത് ദേവന്മാർ അസുരന്മാർ തട്ടിക്കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മോഹിനിയായി. മോഹിനി കാന്തനോ മുക്കണ്ണനും. ഈ മോഹിനിയുടെ ഭർത്താവായതാരാ? ഈ മഹാദേവൻ മുക്കണ്ണൻ തന്നെ. കീർത്തനം പാടുന്ന ഭക്തർ തൻ മുന്നിലോ, ഇനി കീർത്തനമൊക്കെ പാടുന്ന ഭക്തരുടെ മുൻപിലോ കണ്ണനും മുക്കണ്ണനും ഒന്നു തന്നെ. കണ്ണനായാലും മുക്കണ്ണനായാലും ഒരുപോലെ തന്നെ ഭക്തരെ സ്നേഹമുള്ളവരാണ്. രണ്ടുപേരും ഒരാൾ തന്നെയാണെന്ന്, രണ്ടുപേരും നമ്മുടെ ദൈവങ്ങളാണ്. അപ്പോൾ ഇതാണ് ഈ കവിതയുടെ ഒരു അർത്ഥം ഞാൻ ചെറുതൊന്ന് പറഞ്ഞു. ഇനി ഞാൻ ഈ കവിതയൊന്ന് പാടുകയാണ്, ഈ കീർത്തനം ഒന്ന് പാടുകയാണ്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണനു രാധയെ ഏറെ ഇഷ്ടം എന്നും മുക്കണ്ണനേറെ ഇഷ്ടം ധാരയല്ലോ. കണ്ണനു നെറ്റിയിൽ ഗോരോചനക്കുറി, മുക്കണ്ണനേറെ ഇഷ്ടം ഭസ്മക്കുറി. കണ്ണനു തുളസിതൻ മാല്യമല്ലോ പ്രിയം, മുക്കണ്ണനേറെ ഇഷ്ടം വില്വപത്രം. കണ്ണനണിയുന്നു പീതാംബരം എന്നും മുക്കണ്ണനോ വ്യാഘ്രചർമാംബരം. കണ്ണനു യമുനാ നദിയേറെ ഇഷ്ടം എന്നും മുക്കണ്ണനേറെ ഇഷ്ടം ഗംഗാ നദി. കണ്ണനു ചേലൊത്ത പീലി തിരുമുടി, മുക്കണ്ണ ജടയിങ്കൽ തിങ്കൾ കല. പൈക്കളെ മേച്ചു നടക്കുന്നവൻ കണ്ണൻ, മുക്കണ്ണനേറുന്നു കാളപ്പുറം. ഗുരുവായൂരപ്പനായി വാണിടുന്നു കണ്ണൻ, മമ്മിയൂരപ്പനോ മുക്കണ്ണനും. കണ്ണനു സംഗീതം പുല്ലാങ്കുഴൽ നാദം, മുക്കണ്ണനേറെ ഇഷ്ടം ഡമരുനാദം. കർണാരി തൻ തോഴൻ കണ്ണനല്ലോ നിത്യം, കർണികാരപ്രിയൻ മുക്കണ്ണനും. പന്നക പണമേറിയാടുന്നു കണ്ണനും, പന്നക പണമേറിയാടിടുന്നു കണ്ണനും. പന്നകഭൂഷണൻ മുക്കണ്ണനും. കണ്ണൻ്റെ മെയ്യാകെ നീലവർണം സാക്ഷാൽ മുക്കണ്ണ കണ്ഠവും നീലവർണം.
കണ്ണനു കൂട്ടായി ഗോപാലവൃന്ദം, മുക്കണ്ണനോടൊപ്പം ഭൂതവൃന്ദം. നാരായണ എന്ന നാലക്ഷരം കണ്ണൻ, നാരായണ എന്ന നാലക്ഷരം കണ്ണൻ. പഞ്ചാക്ഷരി പ്രിയൻ മുക്കണ്ണനും, ലാസ്യമം നർത്തനൻ ആടുന്നവൻ കണ്ണൻ, ലാസ്യമം നർത്തനം ആടുന്നവൻ താണ്ഡവമാടുന്നു മുക്കണ്ണനും. മോഹിനിയായതും കണ്ണനല്ലോ പണ്ടു മോഹിനി കാന്തനോ മുക്കണ്ണനും. കീർത്തനം പാടുന്ന ഭക്തതൻ മുന്നിലോ, കീർത്തനം പാടുന്ന ഭക്തതൻ മുന്നിലോ, കണ്ണനും മുക്കണ്ണനും ഒന്നു തന്നെ. ഗുരുവായൂരപ്പ, ശംഭോ മഹാദേവ, അനുഗ്രഹിക്കണേ. ഈ കീർത്തനം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നിങ്ങളുടെ മാലതി ചേച്ചി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണീ, കാര്യം പറയും കഥയാണീ. എല്ലാവർക്കും നന്ദി.